അധ്യായം രണ്ട് യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് എലീശായോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു ഏലിയാവ് എലീശായോട് നീ ഇവിടെ താമസിച്ചു കൊള്ളുക യഹോവ എന്നെ ബേധേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ അവർ ബേധേലിലേക്ക് പോയി ബേധേലിലെ പ്രവാചക ശിഷ്യന്മാർ എലീശായുടെ അടുക്കൽ പുറത്തുവന്ന് അവനോട് യഹോവ ഇന്ന് നിന്റെ യജമാനെ നിന്റെ തലയ്ക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു അതിന് അവൻ അതെ ഞാൻ അറിയുന്നു നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു ഏലിയാവ് അവനോട് ഏലീഷായെ നീ ഇവിടെ താമസിച്ചുകൊള്ളുക യഹോവ എന്നെ എലീഹോവിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് അവൻ യഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ എലീഹോവിലേക്ക് പോയി എലീഹോവിലെ പ്രവാചക ശിഷ്യന്മാർ എലീഷായുടെ അടുക്കൽ വന്ന് അവനോട് യഹോവ ഇന്ന് നിന്റെ യജമാനനെ നിന്റെ തലയ്ക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് നീ അറിയുന്നുവോ എന്ന് ചോദിച്ചു അതിന് അവൻ അതെ ഞാൻ അറിയുന്നു നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു ഏലിയാവ് അവനോട് നീ ഇവിടെ താമസിച്ചു യഹോവ എന്നെ യോദ്ധാങ്ക്യലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് അവൻ യഹോവയാണ് നിന്റെ ജീവനാണ് ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർ ഇരുവരും കൂടെ പോയി പ്രവാചക ശിഷ്യന്മാരിൽ അമ്പത് പേർ ചെന്ന് അവർക്കെതിരെ ദൂരത്തുനിന്നു അവർ ഇരുവരും യോർധാനരികെ നിന്നു അപ്പോൾ ഏലിയാവ് തന്റെ പുതപ്പ് എടുത്തു മടക്കി വെള്ളത്തെ അടിച്ചു അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു അങ്ങനെ അവർ ഇരുവരും ഉണങ്ങിയ നിലത്തുകൂടി അക്കരയ്ക്ക് കടന്നു അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് ഏലീശായോട് ഞാൻ നിങ്ങൾ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം ചോദിച്ചുകൊള്ളുക എന്നു പറഞ്ഞു അതിന് ഏലീശ നിന്റെ ആത്മാവിൽ ഇരട്ടിപ്പങ്ക് എന്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു അതിന് അവൻ നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിച്ചത് ഞാൻ നിങ്ങൾ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ ഉണ്ടാകും അല്ലെന്നു വരികിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു അവർ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നക്ഷങ്ങളും വന്ന് അവരെ തമ്മിൽ വേർവിരിച്ചു അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി എലീശ അത് കണ്ടിട്ട് എന്റെ പിതാവേ എന്റെ പിതാവേ ഇസ്രായേലിന്റെ പേരും തേരാളികളും എന്ന് നിലവിളിച്ചു പിന്നെ അവനെ കണ്ടില്ല അപ്പോൾ അവൻ തന്റെ വസ്ത്രം പിടിച്ച് രണ്ടുഖണ്ഠമായി കീറിക്കളഞ്ഞു പിന്നെ അവൻ ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പെടുത്ത് മടങ്ങിച്ചെന്ന് യോദ്ധാനരികെ നിന്നു ഏലിയാവിൻമേൽ നിന്ന് വീണ പുതപ്പ് കൊണ്ട് അവൻ വെള്ളത്തെ അടിച്ചു ഏലിയാവിന്റെ ദൈവമായ യഹോവ എവിടെ എന്ന് പറഞ്ഞു അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു ഏലീശ ഇക്കരയ്ക്ക് കടന്നു എലീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയാവിന്റെ ആത്മാവ് എലീഷായുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ എതിരേറ്റു ചെന്ന് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു അവർ അവനോട് ഇതാ അടിയങ്ങളോട് കൂടെ അമ്പത് ബലശാലികളുണ്ട് അവർ ചെന്ന് നിന്റെ യജമാനെ അന്വേഷിക്കട്ടെ പക്ഷേ യഹോബയുടെ ആത്മാവ് അവനെ എടുത്ത് വല്ല മലയിലോ താഴ്വരയിലോ എങ്ങാനും ഇട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു അതിന് അവൻ നിങ്ങൾ അയക്കരുത് എന്ന് പറഞ്ഞു അവർ അവനെ അത്യന്തം നിർബന്ധിച്ചപ്പോൾ അവൻ എന്നാൽ അയച്ചു കൊഴുവിൻ എന്നു പറഞ്ഞു അവർ അമ്പത് പേരെ അയച്ചു അവർ മൂന്ന് ദിവസം അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല അവൻ എരീഹോവിൽ പാർത്തിരുന്നതുകൊണ്ട് അവർ അവന്റെ അടുക്കൽ മടങ്ങി വന്നു അവൻ അവരോട് പോകരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു അനന്തരം ആ പട്ടണക്കാർ എലീശായോട് ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവും ആകുന്നു എന്ന് പറഞ്ഞു അതിന് അവൻ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു അവർ അത് അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ നീലുറവിന്റെ അടുക്കൽ ചെന്ന് അതിൽ ഉപ്പു ഇട്ടു ഞാൻ ഈ വെള്ളം പഥ്യമാക്കിയിരിക്കുന്നു ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു ഇലീഷ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെ പഥ്യമായി തന്നെയിരിക്കുന്നു പിന്നെ അവൻ അവിടെ നിന്ന് വേധയിലിലേക്ക് പോയി അവൻ വഴിയിൽ നടക്കുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന് അവനെ പരിഹസിച്ച് അവനോട് മൊട്ടത്തലയാ കയറി വാ മൊട്ടത്തലയാ കയറി വാ എന്ന് പറഞ്ഞു അവൻ പിന്നോക്കം തിരിഞ്ഞ് അവരെ നോക്കി യഹോവ നാമത്തിൽ അവരെ ശപിച്ചു അപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടികൾ ഇറങ്ങി വന്ന് അവരിൽ നാൽപ്പത്തിരണ്ട് ബാലന്മാരെ കീറിക്കളഞ്ഞു അവൻ അവിടം വിട്ട് കർമേൽ പർവ്വതത്തിലേക്ക് പോയി അവിടെ നിന്ന് ചമരിയയിലേക്ക് മടങ്ങിപ്പോന്നു